ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 14-ാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യം. 1 മുതൽ 9 വരെ എന്നതിന്റെ ഹ്രസ്വരൂപമാണ്. അതിന്റെ പൂർണ്ണരൂപം 10-ാം അധ്യായം 1 മുതൽ 12 വരെയും 17 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്തിന്റെ പ്രത്യേകത, ഈശോ തന്റെ 72 ശിഷ്യന്മാരെ വിടുന്ന സംഭവമാണ് അയക്കുന്ന, ഈ സുവിശേഷ വേലയ്ക്കായിട്ട് അയക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. 72 ശിഷ്യന്മാര്, ഈശോയ്ക്ക് 72 ശിഷ്യന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം. ഇത് യഥാർത്ഥത്തിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റ് സുവിശേഷങ്ങൾ കാണാത്ത ഒരു ഭാഗമാണ്. ഈ 72 പേര് എന്താണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. 70 അല്ലെങ്കിൽ 72, 70 മൂപ്പന്മാരുണ്ടായിരുന്ന ഇസ്രായേലിന്റെ നേതാക്കന്മാരെ 70 മൂപ്പന്മാരെ മോശ നിയോഗിച്ചു എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ 72 നമ്മൾ വായിക്കുന്നുണ്ട്. ഈ 70 എന്നുള്ള ഭാഗങ്ങളിലെല്ലാം പലയിടത്തും 72 നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ സെപ്തജിന്ത് എന്ന് പറയപ്പെടുന്ന ഗ്രീക്ക് തർജ്ജമയാണ്, ഗ്രീക്ക് ട്രാൻസ്ലേഷൻ, ഹീബ്രു മൂലകൃതിയായിട്ട് എഴുതിയിരിക്കുന്ന ഭാഗങ്ങളുടെ ഒരു ഗ്രീക്ക് ട്രാൻസ്ലേഷനാണത്. യഥാർത്ഥത്തിൽ അതിൻ്റെ BC 3-ാം നൂറ്റാണ്ടിൽ ടോളമി രണ്ടാമൻ എന്ന് പറയപ്പെടുന്ന ഈജിപ്തിന്റെ ഭരണാധികാരി അദ്ദേഹത്തിന്റെ അലക്സാൻഡ്രിയയിലുള്ള ഒരു ലൈബ്രറിക്ക് വേണ്ടി നടത്തിയ ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട വേദഗ്രന്ഥത്തിന്റെ ഭാഗങ്ങളുടെ ഗ്രീക്ക് തർജ്ജമയെ വിളിക്കുന്ന പേരാണ് സെപ്തജിന്ത്. അത് 72 ജൂത പണ്ഡിതന്മാര്, ഹെബ്രായ പണ്ഡിതന്മാര് ഒരുമിച്ചിരുന്ന് 70 ദിവസം കൊണ്ട് എഴുതിയെന്നാണ് പറയുന്നത്. 72 ദിവസം കൊണ്ട് എഴുതി തീർത്ത പുസ്തകം എന്നാണ് പറയപ്പെടുന്നത് ഈ സെപ്തജിന്ത്. ഈ സെപ്തജിന്ത് എന്ന് പറയപ്പെടുന്ന വാക്കിന് 72 എന്നാണ് അർത്ഥം. ഈ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതിന് ഒരു പറയുന്നത് ഇങ്ങനെയാണ്: 12 ഗോത്രങ്ങളാണ് ഇസ്രായേൽ ജനതയ്ക്കുണ്ടായിരുന്നത്. ഇസ്രായേൽ ജനതയുടെ 12 ഗോത്രങ്ങളിൽ നിന്നും ഒരു ഗോത്രത്തിലെ 6 പണ്ഡിതന്മാരെ വെച്ച് 6 ഗുണം 12 72, 72 ജൂത പണ്ഡിതന്മാരിരുന്ന് നടത്തിയ ഒരു ട്രാൻസ്ലേഷനാണ് ഈ പുസ്തകത്തിൽ വിളിക്കുന്നത്. എന്തിനെ ഞാൻ ഇത് പറയാൻ കാരണം, ഈ സെപ്തുജിന്ത് തർജ്ജമ പ്രകാരം ഉൽപ്പത്തി പുസ്തകത്തിലെ 10-ാം അധ്യായത്തിൽ നോഹയുടെ ജലപ്രളയ കാലഘട്ടത്തിലെ ജലപ്രളയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ആ ജനത ഇങ്ങനെ വളരുന്നതിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ അതിൽ 72, സാധാരണ ട്രാൻസ്ലേഷൻ 70ആണ്, പക്ഷെ സെപ്തുജിന്തിന് പ്രകാരം 72 ജനതകൾ അല്ലെങ്കിൽ രാജ്യങ്ങളുണ്ടായി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്.
ലിസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? 72 ജനതകളുണ്ടായെന്നാണ് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ അതും പ്രകാരം ആ ഒരു രീതിയിൽ ഒരു വലിയ തിന്മയെ ദൈവം നശിപ്പിച്ച് വീണ്ടെടുത്ത ജനതയുടെ പ്രതീകമാണ് 72. ഈ 72 ഇടങ്ങളിലേക്കും പോകാൻ വേണ്ടിയുള്ള ഒരു ശിഷ്യന്മാർ ഈ രണ്ട് പേരെ വെച്ച് അയച്ചു, ഈ രണ്ട് പേരെ വെച്ച് അയച്ചു. പക്ഷെ 72 ഇടങ്ങളിലേക്ക് അവർ പോയി എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരാൾ രണ്ട് പേര് ചേർന്ന ടീം രണ്ടിടങ്ങളിലേക്ക് പോയി, 72 ഇടങ്ങളിലേക്ക് പോയി. അപ്പൊ അതൊരു സൂചനയാണ്. അതായത് ലോകത്തിന്റെ അതിരുകൾ വരെ ഞാൻ ഈ എൻ്റെ സുവിശേഷം എത്തണം എന്ന ഈശോയുടെ ആഗ്രഹം. നമ്മൾ ലൂക്ക തന്നെ എഴുതിയ അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ 1-ാം അധ്യായത്തിലെ 8-ാം വാക്യത്തിലായിട്ട് സ്വർഗാരോഹണം ചെയ്യുന്ന ഈശോ ഈ ശിഷ്യഗണത്തെ വിടുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ 1-ാം അധ്യായത്തിലെ 8-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഈശോ സ്വർഗാരോഹണം ചെയ്യുന്ന ഈശോ പറയുകയാണ് ശിഷ്യന്മാരോടായിട്ട്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുകയും ജെറുസലേമിലും യൂദയായിലും മുഴുവനിലും സമരിയായാലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. ജെറുസലേം അവരുടെ ഹോം ടൗൺ ആണ്, അവരുടെ ദേവാലയമൊക്കെ നിൽക്കുന്ന അവരുടെ സ്വന്തം നാട്. ജൂതയ അതിൻ്റെ ഒരു പ്രാന്തപ്രദേശങ്ങളാണ്, അതിൻ്റെ ഒരു കുറച്ചുകൂടി വിസ്തൃതമായ ഒരു ഏരിയ. സമരിയ വിജാതീയ ജനത ജീവിക്കുന്ന ഇടം. പിന്നെ ലോകത്തിന്റെ അതിരുകൾ. അതായത് ആദ്യം നിന്റെ വീട്ടില്, പിന്നെ നിന്റെ പരിസര പ്രദേശങ്ങളിൽ, പിന്നെ വിജാതിയുടെ അരികിലേക്ക്, പിന്നെ ലോകത്തിന്റെ അതിരുകളിലേക്ക്. അങ്ങനെ വളരെ ഗ്രാജുവലായിട്ട് ഇങ്ങനെ കാലക്രമത്തില് ഇങ്ങനെ ഈ സുവിശേഷ പ്രഘോഷണം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്ന ഈശോയുടെ വാക്യങ്ങളാണ് നമുക്ക് അപ്പോസ്തല പ്രവർത്തനത്തിൽ കാണാൻ സാധിക്കും. ഇതും കൂടെ നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് 72 ഇടങ്ങളിലേക്ക്, ലോകത്തിന്റെ അതിരുകളിലേക്ക്, സകല ജനതകളിലേക്കും സുവിശേഷം എത്തണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ 72 ശിഷ്യന്മാർ, 12 ശിഷ്യന്മാർ 12 ഗോത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പൊ എല്ലാവരിലേക്കും എത്തണം എന്നുള്ളത്. പക്ഷേ 72 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റം ഈ സുവിശേഷം എവിടം വരെ എത്താം അവിടം വരെ എത്തണം, ലോകത്തിന്റെ അതിരുകൾ വരെ എത്തണം എന്നുള്ള ഓർമ്മപ്പെടുത്തല. മറ്റൊന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക, ബൈബിളിൽ 73 പുസ്തകങ്ങളാണുള്ളത്. പഴയ നിയമത്തിൽ 46ഉം പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങൾ, 73 പുസ്തകങ്ങൾ. ഇപ്പൊ 72 പുസ്തകങ്ങൾ കഴിയുമ്പോൾ പിന്നെ 73-ാമത്തെ പുസ്തകം വെളിപാടാണ്. 73-ാമത്തെ പുസ്തകം. ഇപ്പൊ 72 ശിഷ്യന്മാർ പോയിട്ടുണ്ട്. വെളിപാട് കിട്ടിയ 73-ാമതൊരു ശിഷ്യനെ കുറിച്ച് പറയുക. ഈ വെളിപാട് കിട്ടിയ 73-ാമത്തെ ശിഷ്യൻ, 72 പേരെ ഈശോ അയച്ചു, 73-ാമതൊരാളുണ്ട്, the 73rd disciple. അത് എന്നെ കേൾക്കുന്ന നീയാവാം, നിന്നോട് സംസാരിക്കുന്ന ഞാനാവാം. അപ്പൊ ഈശോ പറയുകയാണ്, ഈ വെളിപാട് കിട്ടിയ 73-ാമത്തെ ശിഷ്യൻ, 72 പേരെ ഞാൻ അയച്ചിട്ടുണ്ട്, 73-ാമത്തെ ശിഷ്യൻ അത് നമ്മളാരെങ്കിലും ആകും, ഞാനാകാം, നീ ആകാം. നമ്മൾ ഓരോരുത്തരും ആ 73-ാമത്തെ ശിഷ്യനെ മാറണമെന്ന ഈശോയുടെ ആഗ്രഹത്തെ കൂടി നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. എന്താണെങ്കിലും നമുക്ക് ആ സംഖ്യ കഴിഞ്ഞു. ഈ ഈശോ 72 പേരെ അയക്കുന്നു. ഈ 72 പേരെ അയക്കുമ്പോഴത്തേക്ക് ഈശോ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വിളവധികം, വേലക്കാരോ ചുരുക്കം. എന്നാൽ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. ഞാൻ വിളവിന്റെ നാഥൻ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. നമ്മൾ വിളവ്, ലോർഡ് ഓഫ് ഹാർവെസ്റ്റ് എന്നാണ് പറയുന്നത്. കൊയ്ത്തിന്റെ നാഥൻ അല്ലെങ്കിൽ വിളവിന്റെ നാഥൻ. ഈ കൊയ്ത്ത് മഹോത്സവം എന്ന് പറയുന്നതാണ് പെന്തക്കോസ്ത. അപ്പൊ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. ആ കൊയ്ത്തിന് ഈ ഈശോ വിതക്കാരനായ നാഥന, വിതയുടെ നാഥന. ആ ഒരു വചന വിത്ത് വിതയ്ക്കുന്ന ആള് ഈശോ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വിത്തിന്റെ നാഥൻ സ്വർഗീയ പിതാവാണ്, വിതക്കാരനായ നാഥൻ യേശുനാഥനാണ്, കൊയ്ത്തിന്റെ നാഥൻ പരിശുദ്ധാത്മാവാണ്. അപ്പൊ ഇങ്ങനെ ലോകാവസാനമൊക്കെ പറയുമ്പോൾ എസ്കറ്റോളജിക്കൽ പഠനങ്ങൾ നമ്മൾ വായിക്കുന്നതനുസരിച്ച് അന്ത്യവിധിക്ക് രണ്ടാം വരവിൽ ഈശോ വരുമെന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഈ നമ്മുടെ പുണ്യങ്ങളുടെ വിളവെടുക്കാൻ വരുന്ന ആള് പരിശുദ്ധാത്മാവ് തന്നെയാണ്. അത് ആ വിധിയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും പുണ്യങ്ങളുടെ അതായത് ഈ എല്ലാ നന്മകളും സൃഷ്ടിച്ചിരിക്കുന്ന സ്വർഗീയ പിതാവ്, അത് വിതയ്ക്കുന്ന പുത്രനായ ഈശോ, വിതക്കാരനായ അല്ലെങ്കിൽ കൊയ്ത്തിന്റെ നാഥൻ എന്ന് പറയപ്പെടുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ പുണ്യങ്ങളെ കൊയ്തെടുക്കാൻ വരുന്നു. അതാണ് ഈ ഈശോ വിതച്ച വിത്ത് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോഴാണ് അത് ആക്റ്റീവായി തുടങ്ങുന്നത്, അത് പുണ്യമായിട്ട് പുറത്തേക്ക് വരാൻ തുടങ്ങുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെ അർത്ഥം. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക, വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക. അപ്പൊ എന്നിട്ട് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്നപോലെ നിങ്ങളെ ഞാൻ അയക്കുന്നു. പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന്. ഇത് നമ്മൾ പിന്നീട് അപ്പോസ്തല പ്രവർത്തനം ലൂക്ക വീണ്ടും എഴുതുന്നുണ്ട്. ലൂക്ക തന്നെയാണ് രണ്ടും എഴുതുക. അപ്പോസ്തല പ്രവർത്തനം ലൂക്ക എഴുതുന്നത് നമ്മൾ 20-ാമത്തെ അധ്യായം എത്തുമ്പോൾ നമ്മളിത് വായിക്കുന്നുണ്ട്. പൗലോസ്ലീഹയുടെ വാക്കുകൾ നമ്മൾ വായിക്കുന്ന അർത്ഥത്തില് പൗലോസ് പറയുന്നതായിട്ടാണ് 20-ാം അധ്യായത്തിൽ 29, 30 വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. എന്റെ വേർപാടിന് ശേഷം ക്രൂരരായ ചെന്നായ്ക്കൾ നിങ്ങളുടെ മധ്യേ വരുമെന്നും അവ അജഗണത്തെ വെറുതെ വിടുകയില്ലെന്നും എനിക്കറിയാം, പൗലോസ് പറയുക. അപ്പോൾ എന്നാൽ ആരാ ഈ ക്രൂരരായ ചെന്നായ്ക്കൾ എന്ന് പറയുന്നുണ്ട്? ശിഷ്യരെ ആകർഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോകാൻ വേണ്ടി സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. സത്യത്തിന് വിരുദ്ധമായ പഠനങ്ങൾ അങ്ങനെ സത്യമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ പഠിപ്പിക്കുന്ന ആളുകൾ നിങ്ങൾക്കിടയിലുണ്ട്. ഇത് പ്രസംഗത്തെക്കുറിച്ചല്ല പറയുന്നത്, പ്രസംഗം തെറ്റിച്ച് പറയുന്നു അതിനെക്കുറിച്ചല്ല പറയുന്ന അർത്ഥത്തില്. അതായത് നീതി, സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ സത്യമാണെന്ന രീതിയിൽ പഠിപ്പിക്കുന്നവർ, നീതിക്ക് നിരക്കാത്ത രീതിയിൽ നീതിയാണ്. നാട്ടു നടപ്പല്ലേ, ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, നീയും ചെയ്യും. അത് അനീതിയെ, നീതിക്ക് വെള്ളം ചേർക്കുക, സത്യത്തിന് വെള്ളം ചേർക്കുക, കരുണയ്ക്ക് വെള്ളം ചേർക്കുക, ഇതാണ് കാരുണ്യ പ്രവൃത്തി. ഇതെല്ലാവരും ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി. നീ ഇങ്ങനെ ചെയ്യും.
അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ നാട്ടുനടപ്പല്ലേ, ഇങ്ങനെ ഇത്തിരി പൈസ നിന്റെ കയ്യിലെത്തിയെന്ന് പറഞ്ഞിട്ട് അത് അനീതിയാകുന്ന എങ്ങനെ, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, നീയും ചെയ്യും, സത്യത്തിനെതിരക്കാത്ത. ഇപ്പൊ ഇങ്ങനെ ഇതിനെയൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് പഠിപ്പിക്കുന്ന ആൾക്കാർ ഒരുപക്ഷെ സമർപ്പിതർക്കിടയിൽ തന്നെയുണ്ട്, അച്ഛന്മാരിലുണ്ട്, സിസ്റ്റേഴ്സിലുണ്ട്, അല്ലെങ്കിൽ വിശ്വാസികളിലൊക്കെ ഉണ്ട്. നമുക്ക് കാണാൻ ഇങ്ങനെ ഇതിനെയൊക്കെ ഡൈല്യൂട്ട് ചെയ്യുന്ന ആൾക്കാരെ അവരെ കുറിച്ച് പറയുന്നത്. അവരിങ്ങനെ പറയുകയാണ്, പൗലോസ്ലീഹ പറയുകയാണ്, ഇത് ശിഷ്യരെ ആകർഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുവരാൻ വേണ്ടി സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങൾക്കിടയിലുണ്ട്. പ്രസംഗം കൂടി പറയുകയാണ്, പ്രസംഗം എന്നതിനെക്കുറിച്ച് മാത്രം ലിമിറ്റ് ചെയ്ത് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പ്രസംഗം എന്നതിനപ്പുറം നമ്മുടെ ഇടയിൽ ജീവിച്ചിട്ട് ഇത് കുഴപ്പമില്ല, ഇതൊരു അശുദ്ധിയൊന്നുമല്ല, ഇത് ഓക്കെ, ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഈ ടൈപ്പ് റിലേഷൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം സർവ്വസാധാരണമല്ലേ, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ രീതിക്ക് പണം ഉണ്ടാക്കുക, അത് കുഴപ്പമില്ല. ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് ഇവരാണ് ചെന്നായ്ക്കൾ. നിന്റെ ക്രിസ്തീയ ജീവിതത്തെ കടിച്ചു കീറാനായിട്ട് ഇങ്ങനെ വളഞ്ഞ വഴി കൂടെ കയറി വന്ന് നിന്നെ ചതിച്ച് നിന്നെ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ, നിന്റെ ക്രിസ്തീയ ജീവിതത്തെ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ. അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ ബോധവരാകേണ്ടത്. നമ്മളിങ്ങനെ ഈ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ നിന്നെ ഞാൻ അയക്കുന്നു പറയുമ്പോൾ മിഷണറിമാർ ഇറങ്ങി ചെല്ലുന്ന നാട്ടിൽ വർഗീയതയുണ്ട്. അവിടുത്തെ വർഗീയവാദികൾ മിഷണറിമാരെ പീഡിപ്പിച്ചു ഗ്രാംസ്നേനെയും റാണിമരിയൊക്കെ കൊന്നു എന്ന് പറയുന്ന ആ രീതിക്ക് കൊന്നു കളയുന്നു. അതാണ് ചെന്നായ്ക്കൾ. അങ്ങനെ നമ്മൾ ലിമിറ്റ് ചെയ്യരുത്. അതല്ല ഈശോ ഉദ്ദേശിക്കുന്നത്. അതിനപ്പുറത്തേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, നമ്മുടെയൊക്കെ ക്രിസ്തീയ ജീവിതത്തെ, ക്രിസ്തുവിനിണങ്ങുന്ന മട്ടിലുള്ള ജീവിതത്തെ കടിച്ചു കീറാൻ ചതിയുമായി പതുങ്ങിയിരിക്കുന്ന ചെന്നായ്ക്കൾ നമ്മളിലേക്ക് ചാടി വീഴും. ഇതിനെക്കുറിച്ചാണ് ബോധവാനാകേണ്ടതെന്ന് ഈ വാക്യം നമ്മൾ ഓർപ്പിക്കുക. പിന്നെ നമ്മൾ വളരെ രസകരമായിട്ടൊരു വാക്യം നമ്മൾ വായിക്കുക. ഈശോ പറയുന്നൊരു വാക്യം, മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്, വഴിയിൽ വെച്ച് ആരെയും അഭിവാദനം ചെയ്യരുത്. ഇതൊരു ഫുള്ളി ഡിപ്പെൻഡ് ഈ ഈശോയിൽ പ്രത്യാശ വെച്ചുകൊണ്ടുള്ള നീക്കത്തെക്കുറിച്ചാണ്. ഇതൊരു മിഷണറി യാത്രയെക്കുറിച്ച് മാത്രമല്ല, ക്രിസ്തീയ ജീവൻ മൊത്തത്തിൽ ഉള്ളൊരു യാത്രയെക്കുറിച്ച് പറയുന്നൊരു കാര്യമായത്. ഇവിടെ പറയുന്നത് മടിശീല, ചെരുപ്പ്, സഞ്ചി, ചെരുപ്പ്, ഈ മൂന്ന് കാര്യങ്ങളും പാടില്ല. മറ്റിടങ്ങളിൽ ചിലത് വടി എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. ഇതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന ഭാഗങ്ങളുമുണ്ട്. പണമില്ലാത്തവൻ പണക്കിഴി എടുക്കണം, മേലങ്കി വിറ്റ് വാൾ കയ്യിൽ കരുതണം എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളാണ്. അതിനൊക്കെ വേറെ അർത്ഥങ്ങളുണ്ട്, അതിന് വേറെ കോണ്ടെക്സ്റ്റ് പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ ഈശോ പറയാണ്, മടിശീല, സഞ്ചി, ചെരുപ്പ്, ഈ മൂന്ന് കാര്യങ്ങൾ എടുക്കാൻ പാടില്ല. Plan A, plan B, plan C, ഈ മൂന്ന് കാര്യങ്ങളും പാടില്ല. പ്ലാൻ എ എന്ന് പറയുന്നത് ഈ സ്റ്റാൻഡ്സ് ഫോർ എമൗണ്ട്. ഒരു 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 എമൗണ്ട്, ഒരു പണം, ഒരു പണത്തിൻ്റെ ഒരു സംഖ്യ നിന്റെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ളത് നിർബന്ധം പോട്ടെ.
Plan B stands for bag. ഒരു പ്ലാൻ ബി ബാക്കപ്പ് പ്ലാൻ എന്നുള്ളതിനാണ് ബി എന്നുള്ള അർത്ഥമാക്കുന്നത്. പ്ലാൻ ബി എന്ന് പറയുന്ന ഒരു ബാക്കപ്പ് പ്ലാൻ, അതായത് പ്ലാൻ എ പൊളിഞ്ഞു കഴിഞ്ഞാൽ പ്ലാൻ ബി ഉപയോഗിച്ചോണം. ആണ് ബാക്കപ്പ് പ്ലാൻ എന്നുള്ളതിനാണ് പ്ലാൻ ബി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കിവിടെ നമുക്ക് പ്ലാൻ ബാഗ് എന്ന് നമുക്ക് ഉദ്ദേശിക്കാം. ഈ ബാക്കപ്പ് പ്ലാൻ എന്ന് പറയുന്ന ഒരു ബാഗാണ്. മൂന്ന്, ഈ plan C stands for chappal. ഒരു ചെരുപ്പ് എടുക്കരുതെന്നാണ് പറയുന്നത്. മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്. അതായത് ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകുന്ന ചെരുപ്പിനെ കുറിച്ചല്ല ഈ പറയുന്നത്, ഒരു ചെരുപ്പ് എക്സ്ട്രാ കരുതുന്നതിനെ കുറിച്ചാണ്. ഇത് മൂന്നും പാടില്ല എന്ന് ഈശോ പറയുക. എന്താണ് plan A stands for action എന്നുള്ളത്, plan B stands for backup and plan C stands for change if it necessary എന്നുള്ളതാണ് ഈ പ്ലാൻ ബി സി എന്നുള്ളത് നമ്മൾ അർത്ഥമാക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് ഈ പ്ലാൻ എ വേണ്ട. അതായത് നീ ഇങ്ങനെ ഈ മടിശീലയിലല്ല നീ ശ്രദ്ധിക്കേണ്ടത്. നീ എനിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇതിനൊരു ഡിസിപ്ലിനാണ്. ഇതിങ്ങനെ ഈ പേഴ്സ് എടുക്കരുത്, ബാഗ് എടുക്കരുത്, ചെരുപ്പിടരുത് എന്നുള്ളതല്ല നമ്മളിവിടെ വായിച്ചെടുക്കേണ്ടത്. അതായത് പ്ലാൻ എ എന്ന് പറയുന്നത്, ഇത് ഈ ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു മടിശീല, ഒരു പേഴ്സ് പാടില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം നിന്റെ ശ്രദ്ധ അതിലേക്ക് പോകരുത്. ഈ മടിശീലയ്ക്കകത്ത് കുറയുന്നു, കൂടുന്നു, അത് കൂട്ടാൻ ശ്രമിക്കുന്നു, അതിനകത്തേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി ജീവിക്കാൻ പറ്റത്തില്ല, നിന്റെ സമാധാനം നഷ്ടപ്പെടും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് പറയുന്നത് ഈ ഒരു ഒരു നിന്റെ ഒരു സുരക്ഷിതത്വത്തിന്റെ ഒരു സഞ്ചി നീ കൂടെ കരുതണ്ട. നീ ഇങ്ങനെ ഒരു പ്ലാൻ ബി അത്, അതായത് നിന്റെ കയ്യിൽ എന്തെങ്കിലും ഇല്ലാതാകുമ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി എന്ന രീതിയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് പ്ലാൻ ബി ആയിട്ട് കരുതാം. ഒരു ബാക്കപ്പ്, ഒരു ബാഗ് എന്ന് പറയുന്ന ഒരു സംഭവം, അത് ഒരു ബാങ്ക് അക്കൗണ്ട് ഒന്നും നീ കരുതേണ്ട ആവശ്യമില്ല യഥാർത്ഥത്തിൽ എന്നുള്ള. അല്ലെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതായിരിക്കരുത് നിന്റെ ഫോക്കസ് എന്ന് പറയുന്നത്. അതിങ്ങനെ നിറയുന്നുണ്ടോ, അതിങ്ങനെ നിറച്ചിടാൻ പറ്റുന്നുണ്ടോ, അതൊരു ക്രിസ്തീയ ചിന്തയല്ല. അതല്ല ഈശോ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ കുറേ പണം സമ്പാദിക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തേക്ക് ഫോക്കസ് പോകരുതെന്നുള്ളതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത് സി, അത് ഒരു സുരക്ഷിതത്വത്തെ കുറിച്ച് പറയുന്നത്. അതായത് ഇത് പൊട്ടിപ്പോയാൽ വേറൊന്ന് ഞാൻ കരുതിയിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കാതെ എന്നിൽ തന്നെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ കൂട്ടിവെക്കുന്ന കാര്യങ്ങളാണ് പ്ലാൻ സി. അതൊരു പ്ലാൻ ബിയെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. പ്ലാൻ സി എന്ന് പറയുന്നത് എക്സ്ട്രീംലി അങ്ങോട്ട് പോകുന്നൊരു കാര്യമാണ്. അപ്പം കൊടുക്കരുത്, അതൊന്നും പാടില്ല എന്നുള്ള ഓർപ്പിക്കുന്നത്. ഇപ്പൊ തുടർന്ന് വരുന്ന വരികളിൽ ഇത് വളരെ വ്യക്തമായിട്ടും ഈശോ പറയുന്നുണ്ട്. അടുത്ത പറയുന്നത് ഈശോ സമാധാനത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഏത് വീട്ടിൽ കയറിയാലും അവിടെ സമാധാനം ആശംസിക്കണം. Not purse but piece എന്നുള്ളതാണ്. നേരത്തെ പേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്, മടിശീല. പക്ഷെ ഇവിടെ പീസിനെ കുറിച്ചാണ് പറയുന്നത്. സമാധാനം ആശംസിക്കണം. അപ്പൊ സമാധാനത്തിന്റെ പുത്രൻ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവിടെ കുടികൊള്ളും, ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതായത് നിങ്ങൾ സമാധാനം ആശംസിച്ചിട്ട് അവന് വേണമെങ്കിലും വേണ്ടെങ്കിലും നിനക്ക് സമാധാനം ഉണ്ടായിരിക്കും. അതാണ് നീ സമാധാനം ആശംസിക്കുന്ന, നീ സമാധാനത്തിന്റെ പുത്രനാവുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അപ്പൊ ഈ സമാധാനത്തിന്റെ പുത്രൻ, ദൈവപുത്രൻ എന്ന് പറയപ്പെടുന്ന വാക്കുകൾ നമുക്ക് ഓർക്കാം.
ഇവിടെ സമാധാനം ആശംസിക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ സമാധാനം ആശംസിച്ചുകൊണ്ട് നീ മുമ്പോട്ട് പോവുക, ഇതാണ് നിന്റെ പ്ലാൻ എ. നിനക്ക് സമാധാനം ഉണ്ടായിരിക്കുക, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുക, ഇതാണ് പ്ലാൻ എ. അല്ലാതെ എമൗണ്ട് അല്ല, മടിശീലയല്ല. പീസ് ഇൻ പേഴ്സ് എന്ന് പറയുന്ന കാര്യമല്ല, പീസ് is purse എന്ന് പറയുന്നൊരു കാര്യമാണ്. എൻ്റെ മടിശീല, എൻ്റെ സമ്പാദ്യം, എൻ്റെ സമാധാനമാണ്. ഇങ്ങനെ ജീവിക്കാൻ സാധിക്കണം. ഈ മടിശീലയിൽ സമാധാനം എന്നല്ല, മടിശീല നിറച്ച് സമാധാനം കൊണ്ടു നടക്കുന്ന ഒരാളായിട്ട് നമ്മൾ മാറണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പറയുന്നത്, ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ അവർ തരുന്നത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുക, ആ വീട്ടിൽ തന്നെ വസിക്കുക. വേലക്കാരൻ കൂലിക്ക് അർഹനാണ്, അവർ തരുന്നത് നിങ്ങൾ കഴിക്കുക. അതിന് ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയിരിക്കുന്ന വാക്യം, ബോബീസിനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നൊരു വാക്യമാണത്, eat what is set before you. നിനക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുക. എന്താണ് ഈ വാക്ക് കൊണ്ട് അർത്ഥമാക്കുന്നത്? വിളമ്പുന്നത് ഭക്ഷിക്കുക, വീട് തോറും ചുറ്റി നടക്കാതിരിക്കുക. അതായത് ഇങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ ഇവിടെ കിട്ടി, ഓ ഇത് പോരാ, വേറൊന്ന്. നമ്മൾ ചില അച്ഛന്മാരിങ്ങനെയാണ്, ചില ഇടവ് കൊടുത്തു കഴിഞ്ഞാൽ ഇരിപ്പുറയ്ക്കത്തില്ല, അവിടെ നിന്ന് ഇങ്ങനെ ഇത് ഇവിടെ ഇരുന്നിട്ട് ഒരു വർഷം കഴിയുമ്പോൾ 2 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് പോരാ, വേറൊന്ന്, ഇങ്ങനെ കയറി ഇറങ്ങി വേറൊന്ന് വാങ്ങിക്കും. ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛന്മാരെ കാണാൻ സാധിക്കും. ആളുകളും അങ്ങനെ തന്നെയാണ്. ചില കാര്യങ്ങളിങ്ങനെ ഇത് തൃപ്തി പോരാ. ദാമ്പത്യത്തെ എങ്ങനെ കാണാൻ സാധിക്കും? ചില ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്ക് ജീവിത പങ്കാളി ഇത് പോരാ, ഈ ആളുടെ കൂടെ ജീവിച്ച് 2 വർഷം 3 വർഷം കഴിയുമ്പോഴത്തേക്ക് വേറൊരാളെ തിരക്കി പോയി, വേറൊരാളെ, വേറൊരുത്തൻ്റെ ഭാര്യ അല്ലെങ്കിൽ വേറൊരാളെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ ഇത് പോരാ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ വീട് തോറും ചുറ്റി നടക്കരുത് എന്ന് പറയുന്ന ഒരു വാക്യത്തിന് അങ്ങനെ ഒരു വിശാലമായ അർത്ഥം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ചില ആളുകൾ കുട്ടികൾ പഠിക്കുന്നത് എങ്ങനെയാണ്? ചില കോഴ്സിന് നിന്ന് ചേരും, അതിങ്ങനെ പഠിച്ചു വരും, അതങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, അത് വിട്ട് കളഞ്ഞിട്ട് അവിടെ അടുത്ത കോഴ്സ്, അത് സെറ്റ് ആവുന്നില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതല്ല, നീ ഇങ്ങനെ ഹോം തേടി നടക്കുക എന്നുള്ളതല്ല, ഹോപ്പിൽ ജീവിക്കുക എന്നതാണ് പ്രധാനപ്പെട്ടത്. അതാണ് ഈശോ സൂചിപ്പിക്കുന്നത്. അതാണ് ഈ രണ്ടാമത് പ്ലാൻ ബി കൊണ്ട് അർത്ഥമാക്കുന്നത്. ബാക്കപ്പ് എന്ന് പറയുന്ന സംഭവം ഒരു സെക്കൻഡ് സംഭവത്തെക്കുറിച്ച് നീ ചിന്തിക്കണ്ട. നീ what is set before you, eat what is set before you. നിനക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുക. നിന്റെ ജീവിതത്തിൽ കർത്താവ് തന്നിരിക്കുന്ന ഈ കാര്യങ്ങളാണ്, അതിനകത്ത് നീ തൃപ്തനായിരിക്കുക, അത് ഭക്ഷിക്കുക. അടുത്തവന്റെ പാത്രത്തിലേക്ക് നോക്കുക എന്നുള്ളതല്ല. ഇതാണ് ഈശോ പറയുന്ന രണ്ടാമത്തെ കാര്യം. അപ്പം രണ്ടാമത് നമ്മൾ ഇങ്ങനെ വായിച്ചെടുക്കാം, ഹോപ്പ് ഇൻ ഹോം എന്നുള്ളതല്ല, ഹോപ്പ് is home എന്നുള്ളതാണ്. അതായത് പ്രത്യാശയാണ് എൻ്റെ വീട്. പ്രത്യാശ തേടി ഇങ്ങനെ പല വീട്ടിൽ അലയുക എന്നുള്ളതല്ല, എൻ്റെ പ്രത്യാശയാണ് എൻ്റെ വീട്. Hope is home. അവർ ആദ്യം നമ്മൾ പറഞ്ഞത് പീസ് ഇൻ പേഴ്സ് എന്നുള്ളതല്ല, എൻ്റെ മടിശീലയിൽ എനിക്ക് സമാധാനം കിട്ടും. കീശയിലാണ് എൻ്റെ ആശ്വാസം എന്നുള്ളതല്ല, മറിച്ച് എൻ്റെ കീശ നിറച്ച് എനിക്ക് സമാധാനമുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തത്, ഹോപ്പ് ഇൻ ഹോം എന്നതാണെങ്കിൽ നമ്മളിങ്ങനെ വീടുകൾ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. നോ, ഹോപ്പ് is home. എൻ്റെ പ്രത്യാശയാണ് എൻ്റെ ഭവനം, എൻ്റെ പ്രത്യാശയാണ് എൻ്റെ ഭവനം, കർത്താവ് ആണ് എൻ്റെ അഭയശില എന്ന് പറയുന്ന വാക്യം ഇത് തന്നെയാണ്. മൂന്നാമത്തെ കാര്യം യേശു പറയുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെ ഏതെങ്കിലും ഒരിടത്ത് കയറിയിട്ട് നിങ്ങളെ അവർ സ്വീകരിക്കുന്നില്ല എന്നിരിക്കല് അവിടുന്ന് ഇറങ്ങിപ്പോണം. അവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഡിറ്റാച്ച്മെന്റാണ്. അവിടുന്ന് ഇറങ്ങിപ്പോണം. ഇറങ്ങി പോകുമ്പോൾ നിങ്ങളുടെ പാദത്തിൽ പറ്റിയിരിക്കുന്ന പൊടി പോലും അവിടെ തട്ടിക്കളയുക എന്ന് പറയുന്നത്. Even the dust of your town, even the dust of, എന്നിട്ട് അവരോട് പറയണമെന്ന് പറയുന്നത്, even the dust of your town that cling on my feet we wipe it off എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അവിടുന്ന് അതായത് wipe off against you എന്ന് പറഞ്ഞുകൊണ്ടാണ്. Even the dust of your town that cling on our feet we wipe off against you. നിനക്കെതിരായി. ഇപ്പൊ നീ യേശുവിൻ്റെ വചനത്തെ സ്വീകരിക്കാൻ താല്പര്യമില്ലാത്തവനാണ് എങ്കിൽ, നീ യേശുവിനെ സ്വീകരിക്കാത്തവനാണ് എങ്കിൽ, നിന്റെ നഗരത്തിൽ നിന്നും നിന്റെ പട്ടണത്തിൽ നിന്നും എൻ്റെ പാദത്തിൽ, ഞങ്ങളുടെ പാദങ്ങളിൽ പറ്റിയ പൊടി പോലും ഞങ്ങൾ നിങ്ങൾക്കെതിരെ തട്ടിക്കളഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നു. ഡിറ്റാച്ച്മെന്റ്. യേശുവിനെ വേണ്ടാത്തവനെ എനിക്കും വേണ്ട. അത് പറ്റുന്നൊരു കാര്യമല്ല. നീ യേശുവിന് ഇണങ്ങാത്ത രീതിയിൽ, യേശുവിന് പറ്റിയ രീതിയിൽ ജീവിക്കുന്നില്ല, യേശുവിന് വേണ്ടാത്തവനാണോ, നിന്നെ എനിക്കും വേണ്ട എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റണം. ഡിറ്റാച്ച്മെന്റ്. അതാണ് നമ്മൾ കാണുന്ന മൂന്നാമത്തെ കാര്യം. ഡിറ്റാച്ച്മെന്റ് ഇൻ love എന്നല്ല, ഡിറ്റാച്ച്മെന്റ് is love എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്നേഹത്തിനകത്തുള്ള ഡിറ്റാച്ച്മെന്റ്സ് നമുക്ക് എപ്പോഴും എളുപ്പമാണ്. അയാളെ വേണ്ടെന്ന് വയ്ക്കുക, ഇയാളെ വേണ്ടെന്ന് വയ്ക്കുക, അങ്ങനല്ല. ഡിറ്റാച്ച്മെന്റ് is love. എനിക്ക് ഈശോയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഞാൻ പുലർത്തുന്ന വിരക്തി, ഡിറ്റാച്ച്മെന്റ്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മടിശീലയിലാണ് എൻ്റെ സമാധാനം എന്നല്ല, ഈ സമാധാനമാണ് എൻ്റെ മടിശീല. വീടുകൾ തോറുമല്ല എൻ്റെ പ്രത്യാശ, പ്രത്യാശയാണ് എൻ്റെ വീട്. ഈ ഡിറ്റാച്ച് വേണ്ടെന്ന് വെക്കുന്ന കാര്യങ്ങളിൽ സ്നേഹത്തിന്റെ പേരിൽ വേണ്ടെന്ന് വെക്കാനായിട്ട് സാധിക്കുക. ഇതാണ് നമ്മളെ ഈ കൃത്യമായിട്ട് ഇത് പഠിപ്പിച്ചിരിക്കുന്നത്. ഒരു PhD ആണ് peace, hope and detachment, PhD. ഇത് കൃത്യമായിട്ട് നമുക്ക് കാണാവുന്ന ഒരാളുണ്ട്, മറ്റാരുമല്ല, ഔസേപ്പിതാവാണ്. വിശുദ്ധ ഔസേപ്പിതാവിന്റെ ജീവിതത്തിൽ നമുക്കിത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മനുഷ്യന് അപാരമായൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്ത് പ്രശ്നം പിടിച്ചാലും ഉറങ്ങുന്ന ഔസേപ്പിതാവ് ഒരു കാര്യം അലട്ടത്തില്ല, സ്വസ്ഥമായിട്ട് ഉറങ്ങുക, പീസ്. മടിശീലയ്ക്കകത്തല്ല, ആ മരപ്പണിക്കാരന്റെ മടിശീലയ്ക്ക് അത്ര കനമൊന്നുമില്ലായിരുന്നു. പക്ഷെ ആ മനുഷ്യന് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമായിരുന്നു, പീസ്.
Peace is my purse, not peace in my purse എന്നല്ല. രണ്ടാമത് നമ്മൾ കാണുന്നത് hope is my home, hope in home എന്നല്ല. അതിങ്ങനെ ലൂക്കായുടെ സുവിശേഷങ്ങളും വായിക്കും. നമ്മുടെ ഈ ഒരു ഗർഭിണിയായ നിറവേറുള്ള ഭാര്യയും കൊണ്ട് അലഞ്ഞിട്ട് വീട് വീടാന്തരം അയാൾ പോയെന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ ഈ കഥകളിലും നാടകങ്ങളിലും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സുവിശേഷത്തിൽ അങ്ങനെ പറയുന്നില്ല. സുവിശേഷത്തിൽ അങ്ങനെ ഒരു പറച്ചിലില്ല യഥാർത്ഥത്തിൽ. സുവിശേഷത്തിൽ പറയുന്നത് അവൻ അവിടെ ചെന്നവർക്ക് അവൻ സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ല എന്ന് പറയുന്നൊരു കാര്യം മാത്രമേ നമ്മൾ വായിക്കുന്നുള്ളൂ. നമുക്കൊന്ന് എടുക്കാം. അത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഈശോയുടെ ജനനത്തിന് ശേഷം അവനെ പിള്ളക്കശിയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. ഇത്രയേ ഉള്ളൂ. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലമില്ലായിരുന്നു. സത്രത്തിൽ സ്ഥലം കിട്ടിയില്ല, വേണ്ട, ഒരു പുൽക്കൂട് അല്ലെങ്കിൽ ഒരു കാലിത്തൊഴുത്ത് മതി. അങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന സത്രം തോറും മുട്ടി വിളിച്ചെന്നും ഒന്നും അതൊക്കെ നമ്മൾ കഥകളിലും പാട്ടിലും അല്ലെങ്കിൽ നാടകത്തിലൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഈ പറയുന്ന രീതിക്ക് നമ്മൾ ബൈബിളിൽ പറയുന്നില്ല. യൗസേപ്പ് പിതാവ് സത്രത്തിൽ തിരക്കി, സ്ഥലമില്ലേ, വേണ്ട, ഈ കാലിത്തൊഴുത്ത് ഞാൻ വീടാക്കാൻ പോയി. ആയിരിക്കുന്ന ഇടത്തെ വീടാക്കിയെടുക്കാൻ സാധിക്കുന്ന എൻ്റെ പേരാണ് ഈ ഹോപ്പ് എന്ന് പറയുന്നത്. വീട് അവൻ്റെ പ്രത്യാശ, അവൻ്റെ വീടെന്ന് പറയുന്നത്. ഏതിടമാണെങ്കിലും അതിനെ വീടാക്കി മാറ്റാൻ സാധിക്കുക. ആ കാലിത്തൊഴുത്തിനെ ആദ്യത്തെ പള്ളിയാക്കി മാറ്റിയ യൗസേപ്പ് പിതാവ് നമുക്ക് കാണാൻ സാധിക്കുക. അത് അദ്ദേഹത്തിന്റെ പ്രത്യാശയാണ്. ട്രസ്റ്റിംഗ് ഇൻ ജീസസ്. യേശു ദൈവത്തിൽ ശരണപ്പെടുന്നവന് മാത്രമുള്ളൊരു ഗുണമാണ് ഏതിടത്തെയും അവന് യോജിച്ച രീതിയിലാക്കിയെടുക്കാൻ. Eat what is set before you. എനിക്ക് തന്നിരിക്കുന്നത് വെച്ച് ഞാനതൊരു അത് ഫീസ്റ്റാക്കി മാറ്റും എന്നുള്ളത്. എനിക്ക് ഇത്തിരി കഞ്ഞിയും പേരെ കിട്ടിയിട്ടുള്ളോ മതി, അതെൻ്റെ ഫീസ്റ്റാണ്, അതെൻ്റെ ആഘോഷമാണ്, അത് വെച്ച് ഞാൻ ആഘോഷിക്കും എന്ന് പറയാൻ പറ്റുന്നൊരു ഇത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലൊരു കാര്യം. മൂന്നാമത്തെ കാര്യം ഇത് പറയുന്നത് ഇങ്ങനെയാണ്, ഡിറ്റാച്ച്മെന്റ്. ഡിറ്റാച്ച്മെന്റ് is ഈ യൗസേപ്പിതാവിനെ വിളിക്കുന്ന ടൈറ്റിലുകളിൽ നീതിമാനായ യൗസേപ്പിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളിക്കുന്ന ടൈറ്റിൽ ഇതാണ്, വിരക്തപതിയായ യൗസേപ്പിതാവ്. എപ്പോഴും ചിന്തിക്കുന്നത് വിരക്തപതി, അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ വെക്കുന്നതല്ല വിരക്തി എന്ന് പറയുന്നത്. ഏതോ കുറെ കൂടി മൂല്യമുള്ളൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തതിന്റെ പേരിൽ മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ വിട്ടുപോയി. ഇതിനെ ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. വിരക്തി എന്ന് പറയുന്നത് അതാണ്. അതായത് ഏതോ കുറെ കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടൊരു കാര്യത്തെ പിടികിട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന്റെ പേരിൽ ബാക്കി പലതും ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, അത് വിട്ടുപോയി. വേണ്ടെന്ന് വെക്കുന്നതല്ലത്, വിട്ടുപോയ കാര്യമാണ്. അപ്പോൾ പരിശുദ്ധ മറിയത്തിന്റെ അമൂല്യമായ സ്നേഹവും പരിശുദ്ധിയും ഫോക്കസ് ചെയ്ത് ജീവിക്കുന്ന യൗസേപ്പ് പിതാവിന് വേറെ പല കാര്യങ്ങളും വിട്ടുപോയി. അത് വേണ്ടെന്ന് വെക്കുന്നതല്ല, ഒരു ബ്രഹ്മചര്യം പാലിക്കാൻ വേണ്ടി വേണ്ടെന്ന് വെച്ചതല്ല, അവരുടെ ദാമ്പത്യം അവർ വേണ്ടെന്ന് വെക്കും. പക്ഷെ ആ ഒരു കാര്യം സെക്കൻഡറി, അത് വേണ്ട.
പരിശുദ്ധ അമ്മയുടെ വലിയ സ്നേഹവും പരിശുദ്ധിയും കാണുമ്പോഴത്തേക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്ത് തുടങ്ങുന്ന യൗസേപ്പ് പിതാവിന് ബാക്കി കാര്യങ്ങളൊക്കെ വിട്ടുപോയി. അത് വേണ്ട, അതിന്റെ വലിയ കാര്യമുള്ള കാര്യമില്ല. ഇതാണ് ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. ഡിറ്റാച്ച്മെന്റ് is love. ഇങ്ങനെ ഈശോയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ബാക്കി പലതും ശ്രദ്ധിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ബാക്കി പലതും ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് നേടണം, ഇത് നേടണം, അധികാരം നേടണം, പണം നേടണം, അതൊക്കെ സെക്കൻഡറി കാര്യങ്ങളാണ്. എന്തിനാ അതിൻ്റെ പുറകെ പോകുന്നത്? എനിക്ക് ഈശോ മതി. ഇപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ വായനയിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, പൗലോസ്ലീഹായുടെ വാക്കുകൾ മനോഹരമാണ്. ആ രണ്ടാമത്തെ വായന വായിക്കുന്നത് ഇങ്ങനെയാണ്. ഗലാത്യർക്ക് ലേഖനത്തിൽ പറഞ്ഞതാണ്, സഹോദരരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. മറ്റൊന്നുമല്ല മേന്മ, എനിക്ക് ഈശോയുടെ കുരിശ് മതി എന്ന് പറയുന്ന പൗലോസിനെ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഒന്നാമത്തെ വായനയിലും നമ്മൾ യെശയ്യാ പ്രവാചക പുസ്തകം, ജെറുസലേമിനെ സ്നേഹിക്കുന്ന നിങ്ങൾ അവളോടുകൂടെ ആനന്ദിച്ചുല്ലസിക്കുന്നു, അവളെ പ്രതി വിലപിക്കുന്ന നിങ്ങൾ അവളോട് സന്തോഷിച്ച് തിമിർക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയും ആ സന്തോഷം എന്ന് പറയുന്നത് ദൈവത്തിൽ ശരണപ്പെടുന്നവന്റെ സന്തോഷത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. PhD, peace, hope and detachment നമ്മൾ കാണാൻ സാധിക്കുക. ഞാനിങ്ങനെ നോക്കിയിരുന്ന ഈ plan A, plan B, plan C ഇതൊന്നും വേണ്ട, ഇതൊക്കെ മാറ്റി വയ്ക്കുക. പ്ലാൻ എയും വേണ്ട, പ്ലാൻ ബിയും വേണ്ട, പ്ലാൻ സിയും വേണ്ട. Plan of amount, plan of bag and plan of chappal, plan of action, plan of backup and plan of change. Plan A, plan B, plan C ഇതൊന്നും വേണ്ട എന്നാണ് ഈശോ പറയുന്നത്. മടിശീല, സഞ്ചി, ചെരുപ്പ് എന്നിവ വേണ്ട എന്ന് പറയുന്നതിലൂടെ ഈശോ അർത്ഥമാക്കുന്നത്. ഈശോ പറയുന്നത് പ്ലാൻ FTL നിങ്ങൾ സൂക്ഷിക്കുക. Plan FTL, plan of faith, plan of trust and plan of love, FTL. ഈ ഗൂഗിളൊക്കെ എടുത്തിട്ട് എന്താണ് ഈ full form of FTL എന്ന് സെർച്ച് ചെയ്ത് നോക്കണം. അത് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന കാര്യം ഇതാണ്: FTL is full truck load. Full truck load, ഒരു ട്രക്ക് നിറച്ച് ലോഡ് ഓഫ് ബ്ലെസ്സിങ്സ്, അതാണ് FTL. Plan FTL ഉണ്ടായിരിക്കുക. പ്ലാൻ എയും പ്ലാൻ ബിയും പ്ലാൻ സിയും വേണ്ട, പ്ലാൻ FTL ഉണ്ടായിരിക്കുക. അതായത് plan of faith, plan of trust and plan of love ഉണ്ടായിരിക്കുക. So that your life may be full truck load of blessing. ഒരു ജീവിതം നിറച്ച് അനുഗ്രഹം കിട്ടാവുന്ന പരുവത്തിന് ജീവിതം മാറ്റണോ? ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ പ്ലാൻ ആയിരിക്കേണ്ടത്. നമ്മുടെ പ്ലാൻ വിശ്വാസമായിരിക്കട്ടെ, നമ്മുടെ പ്ലാൻ ശരണമായിരിക്കട്ടെ, നമ്മുടെ പ്ലാൻ സ്നേഹമായിരിക്കട്ടെ. ജീവിതം നിറച്ച് അനുഗ്രഹം ദൈവം തരും. അതുകൊണ്ട് ഈ ഭാഗത്തിന്റെ ഒരു ഫുള്ള് വേർഷനിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ ഇത് വന്ന് അവസാനിക്കുന്ന വാക്യം എന്ന് പറയുന്നത് 20-ാമത്തെ വാക്യം, 19-20. അതായത് കർത്താവെ, ഇങ്ങനെ സാത്താനൊക്കെ ഞങ്ങൾക്ക് അടിപ്പെടുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ പിശാചിനെയൊക്കെ ഒഴിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈശോ പറയുകയാണ്, സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്ന് നിപതിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ ഒരു കാര്യം ഓർക്കണം, അരൂപികൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടു എന്നതിൽ സന്തോഷിക്കുവിൻ. മനോഹരമായ വാക്യമാണ്. നിങ്ങളിങ്ങനെ അതും ഇതും ഇവിടെ വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ഈശോയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ചെയ്ത്, കൊച്ചുത്രേസ്യ പറയുന്ന പോലെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ഏറ്റവും വലിയ സ്നേഹത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്നു. കർത്താവ്, എനിക്ക് നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല, പക്ഷേ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോട് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ കൊച്ചുത്രേസ്യയുടെ വാക്യങ്ങളാണ് മദർ തെരേസയും സ്വാധീനിച്ചത്. ആ വാക്യത്തിൽ പറയുന്ന പോലെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഈശോയോടുള്ള സ്നേഹം പുലർത്തിയിട്ട് സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടു എന്നതിൽ സന്തോഷിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് ഈശോയോട് ഓർപ്പിക്കുക. മനോഹരമായ ഈ plan A, plan B, plan C മാറ്റിവെച്ചിട്ട് plan F, plan T, plan L സാധ്യമാക്കിയാൽ സ്വർഗത്തിൽ നമ്മുടെയും പേരുകൾ എഴുതപ്പെടും. അപ്രകാരം സ്വർഗത്തിൽ കർത്താവിന്റെ തിരുഹൃദയത്തിൽ നമ്മുടെ പേരുകളും എഴുതപ്പെടാൻ വേണ്ടിയുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.